ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഈദ് മുബാറക്. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇത് നമ്മളെ ഈദിൻ്റെ ചെറിയ പെരുന്നാളിൻ്റെ വിശേഷം. ഇത് തലേ ദിവസം തന്നെ നമ്മളെ നോമ്പെല്ലാം തുറന്നതിന് ശേഷം ഞങ്ങളപ്പുറത്തെ കുഞ്ഞ് വന്നിട്ട് മൈലാഞ്ചി വെക്കുന്നത് എൻ്റെ സിംന മോള്, ഞങ്ങളെ അയൽവാസി. എപ്പോഴും മൈലാഞ്ചി വെക്കുന്ന അവൾ തന്നെ. മുമ്പെല്ലാം ഫറ മോള് വെച്ചാണ്, ഇപ്പോൾ അവളില്ല, ഇപ്പോൾ ഓള് വെക്കുന്നു. പിന്നെ മൈലാഞ്ചിയെല്ലാം വെച്ച് തെക്ബറെല്ലാം കൊടുത്ത് പിന്നെ ഞാൻ ഫിത്തറിൻ്റെ അരിയെല്ലാം രണ്ട് കെട്ട് കൊടുത്തു. പിന്നെ മൂന്ന് കെട്ട് തന്നെ ബാക്കിയായി. അത് പിന്നെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ കൊടുത്തു, ഒരാറ് മണി ശേഷം കൊടുത്തത്. ഞാൻ മൈലാഞ്ചിയെല്ലാം വെച്ച് എങ്ങനെ ആയിട്ടുണ്ട് എൻ്റെ മൈലാഞ്ചി എല്ലാവർക്കും കമൻറ്റിൽ പറയണം. പിന്നെ ഫാത്തിമാക്ക് വെക്കാൻ കഴിഞ്ഞു. ഐഷിന് ഭയങ്കര കൊസിയായിട്ടുണ്ട്. അവളെ കൈക്ക് മൈലാഞ്ചി വെക്കും. മൈലാഞ്ചി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമൊക്കെ. പിന്നെ അതിനെല്ലാം അങ്ങും ഇങ്ങാക്കിയിട്ട് കളയും. ഇത് ഞങ്ങൾ മൂന്നാളായി അവിടെ തന്നെ ബാക്കിയായി. ഐഷിൻ്റെയും നെയ്മിൻ്റെയും ഫാത്തിമേൻ്റെയും എൻ്റെ നബിലിൻ്റെ മുന്നേ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ പെരുന്നാളിൻ്റെ രാവിലെ എണീച്ചിട്ട് ബദാം ജ്യൂസാക്കി. ബദാമെല്ലാം ഞാനും ഫാത്തിമ തൊല്ലിയിട്ട് വെച്ചിട്ടാണ്. പിന്നെ അതിന് ജ്യൂസ് അടിച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പും, ബദാം പാങ്ങലിടണം, കുറച്ച് അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ട് പിന്നെ ഇത് മിൽക്ക് മെയ്ഡ്, ഗുഡ് ലൈഫ് പാൽ എല്ലാം ഇട്ടിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. കോൾഡ് ഇല്ലെങ്കിൽ ടേസ്റ്റാണ്, നല്ല കോൾഡ് വേണം. പിന്നെ ഇഡ്ഡലി ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ ചിക്കൻ ആക്കുന്നത് രാവിലേക്ക്. നമുക്ക് രാവിലെ നാഷ്ടക്ക് ചിക്കൻ ഫ്രൈ ആക്കി അതേ ചട്ടിയിൽ തന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് അതിനെ അരക്കുന്നത്. ബട്ടർ ചിക്കൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലേ, ഞാനതിൻ്റെ റെസിപ്പി ഒന്നും പറയുന്നില്ല. അങ്ങനെ പിന്നെ പിന്നെ ചിക്കൻ മന്തിൻ്റെ ചിക്കനെല്ലാം കതിയിട്ട് വെച്ച് മന്തിയാക്കില്ല. എല്ലാ പെരുന്നാൾക്കും ബിരിയാണി ആക്കുന്നത്. ഈ പെരുന്നാൾക്ക് ബിരിയാണി വേണ്ട പറഞ്ഞിട്ട് മന്തിയാക്കാൻ വിചാരിച്ച്. നല്ലതായിട്ടുണ്ട് മന്തി.
മന്തിക്കെല്ലാം ഇവിടെ പുരട്ടിയിട്ട് വെച്ചിട്ട് പിന്നെ ഇത് ബട്ടർ ചിക്കനും റെഡിയായി. അതിന് പിന്നെ ഗ്യാസിൽ വെച്ച് ഞാൻ ഒരടുപ്പിൽ ചിക്കനും വെച്ച് പിന്നെ ഒരടുപ്പിൽ അരിയും കതിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതും വെച്ച് അതിൽ കുറച്ച് കുരുമുളക് ഇട്ട് ഐസിസെല്ലാം ഇട്ട് ഉപ്പെല്ലാം ഇട്ട് വെള്ളം തിളക്കുമ്പോൾക്ക് പിന്നെ അരിയും ഇട്ട് പിന്നെ മൈനസ് ടൊമാറ്റോ സോസെല്ലാം ആക്കി ചട്നി, ടൊമാറ്റോ സോസല്ല സോറി, ചട്നി അതിൻ്റെ മന്തിക്ക് ടൊമാറ്റോ ചട്നി ആക്കി മൈനസും ആക്കി. നമ്മൾ ജ്യൂസും കടല അയച്ച് നമ്മൾ കുറേ ഒന്നും ആക്കിയിട്ടില്ല, കടല അയച്ചത് മാത്രം ഉണ്ടാക്കിയത്. പിന്നെ ആയിഷുവിന് പൈസ എല്ലാം കൊടുത്തു, പെരുന്നാൾ പൈസ നബിലിനും കൊടുത്തു. പിന്നെ നബിൽ പള്ളിക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഷൂ എല്ലാം ഇടുന്ന ഗോജിയിലുണ്ട്. നെയ്മ് ഫോണിൽ മുണ്ടുന്ന ഗോജിയിലുണ്ട്. എൻ്റെ അനിയത്തിനെ മോൻ കനഡയിൽ നിന്നും വിളിച്ചിന് ബാപ്പയും രണ്ടാൾ രണ്ട് ഫോണിൽ മുണ്ടുന്നു. ഞാൻ ആരും ബേജാറാക്കണം. ഫാത്തിമ ഐഷുനെല്ലാം ഒരുക്കുന്ന ഗോജി. ഞങ്ങളെ പൂച്ചക്കുട്ടിയും അങ്ങനെ പെരുന്നാളിന് സന്തോഷം കളിച്ചിട്ട് ചിരിച്ച് മറിയുന്നു. ഇത് നമ്മളെ സ്വന്തം പൂച്ചല്ല, നമ്മളെ ഇടയ്ക്ക് ഇങ്ങനെ വന്നത്. പിന്നെ അവരെല്ലാം പള്ളിക്ക് പോയ ശേഷം ഞാൻ നാഷ്ടാക്കി, ഞാനും ഫാത്തിമയും. അവർ പറഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് നാഷ്ടാക്കാന്നാണ്. അവർ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഞാൻ പിന്നെ മുമ്പ് തന്നെ ആക്കി. ബട്ടർ ചിക്കനും കൂട്ടി നല്ല ഇഡ്ഡലി തിന്നത്. നിങ്ങൾക്കെല്ലാം ഇതിന് എന്തുണ്ടാക്കിയത് എന്ന് പറയണം. ഞങ്ങൾക്ക് എപ്പോഴും രാവിലെ ഇഡ്ഡലിയും ചിക്കൻ കറിയും വേണം തന്നെ. പിന്നെ ഉച്ചക്ക് മന്തി, മന്തിയാണ് ഫസ്റ്റ് ഉണ്ടാക്കിയത്. നമുക്ക് മന്തി ഉണ്ടാക്കാനേ ഇല്ല പെരുന്നാൾക്ക്, ഫസ്റ്റ് ഉണ്ടാക്കിയത്. എപ്പോഴും ബിരിയാണി തന്നെ. ആ നമ്മളെ മന്തിയെല്ലാം റെഡിയായി. പിന്നെ ഓരെല്ലാവർക്കും പോയി, ഓറ ഉപ്പാൻ്റെ പെങ്ങന്മാരെടുക്കും പോയി, രണ്ട് പെങ്ങന്മാരുടെ അടുക്കും പോയി, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അടുക്കും പോയി, എൻ്റെ ആങ്ങളുടെ അടുക്കും പോയി, എല്ലായിടത്തും പോയി.
പിന്നെയും കുറേ പോകാനുണ്ട് അവർക്ക് ബച്ചി എന്നിട്ട് കുറേ ഫ്രണ്ട്സുമാരുടെ അടുക്കെല്ലാം പോയിട്ട് അവർക്ക് ബച്ചി. അങ്ങനെ പിന്നെ കുറേ അടുത്തൊക്കെ പോകാനുണ്ടായി പോയിട്ട് ഞാൻ എവിടേക്കും പോയിട്ടേ പെരുന്നാൾക്ക് മിണ്ടാതെ വീട്ടിൽ തന്നെ ഇരുന്ന ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് ഫോട്ടോവും വീഡിയോസെല്ലാം എടുത്തിട്ട് ഇവിടെ തന്നെ ഇരുന്നു. ഫാത്തിമ പിന്നെ പോണു പറഞ്ഞോണ്ടേ ഉമ്മാൻ്റെ അടുക്ക്. പിന്നെ ഓള് പോന്നേ ഇല്ല. പിന്നെ ഓച്ചി പറഞ്ഞ് നാളെ പോവാന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഓളും നെയ്മും പോയത് ഉമ്മാൻ്റെ അടുക്ക് പോയിട്ട് ഉച്ചയാകുമ്പോൾ പോയിട്ട് വൈകുന്നേരം വന്നു. ഇത് നമ്മളെ വലിയ കിച്ചണ്, ഇത് ചെറിയ കിച്ചണ്. നമ്മളെ ഞമ്മ വേറെ കുക്കിംഗ് എല്ലാം ആക്കുന്ന ഇവിടെ തന്നെ, ഈ ചെറിയ കിച്ചണിൽ തന്നെ അവിടെ ആക്കുന്നു, വലിയ കിച്ചണിലും ആക്കുന്നു. ഇവിടെ കുറേ എണ്ണൻ്റെ എല്ലാം ആക്കുന്ന ഇവിടെ തന്നെ. ഇത് നമ്മളെ കിച്ചൺ ഭാഗം, മുറ്റം. പിന്നെ മന്തിയെല്ലാം റെഡിയായി. പിന്നെ ഞമ്മ കൈ ഊറെല്ലാം എല്ലായിടത്തേക്കും പോയിട്ട് വന്ന് പിന്നെ കഴിക്കാം. പിന്നെ കുറേ ഗസ്റ്റ് വന്നിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നു, എല്ലാം മിസ്സായിപ്പോയി. പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കായിരുന്നു, ഞാനും നെയ്മും ഫാത്തിമയും നബീലെല്ലാം. ഇത് എൻ്റെ മോന് പൊക്കി പറയുന്നുണ്ട്, ഉമ്മാൻ്റെ മന്തി നല്ല ഉണ്ട്, ചിക്കൻ നല്ല ഉണ്ട്, എല്ലാം പറയുന്നുണ്ട്. നല്ലതായിട്ടുണ്ട് മന്തി, സൂപ്പർ ടേസ്റ്റ്. ഞാൻ ആക്കിയോണ്ട് പറയുന്നത് നല്ലതായിട്ടുണ്ട്. ഐഷുവിൻ്റെ ഡ്രസ്സ് ഫസ്റ്റ് ഇട്ടത് ഇത്, പിന്നെ പൈജാമ ഇട്ടേക്കും, സൽവാർ ഇട്ടത്. പിന്നെ എൻ്റെ ആങ്ങളായും ആങ്ങളുടെ വൈഫും, വലിയ ആങ്ങളെയും വലിയ ആങ്ങളുടെ വൈഫും മക്കളും എല്ലാം വന്നു. പിന്നെ ഐഷുവിന് സൽവാർ ഇട്ട് ഞങ്ങൾ ഇട്ട ഞങ്ങൾക്കെല്ലാം റെഡി. ഇവക്ക് സ്റ്റിച്ചാക്കിയത് മോക്ക് ഐഷുവിന് ഇവക്ക് സൽവാർ സ്റ്റിച്ചാക്കിയത്. പിന്നെ ഇവക്ക് സ്കേർട്ടും ടോപ്പും എടുത്തത്. ഇത് എൻ്റെ അനിയത്തി എനിക്ക് കാനഡയിൽ നിന്ന് കൊണ്ടുവന്ന വാച്ച്. Thank you Serena. ഇതെൻ്റെ മൈലാഞ്ചി നിങ്ങൾക്ക് കാണിക്കുന്നത്. എങ്ങനെയായിട്ടുണ്ട്? സൂപ്പറാ എന്ന് പറയണം. നമ്മളെ സിംന മോള് വെച്ചത്. ഐഷിൻ്റെ ഡ്രസ്സെല്ലാം എങ്ങനെയുണ്ട് പറയണം.
ഐഷുവിൻ്റെ മൈലാഞ്ചിയും വളയെല്ലാം എനിക്ക് കാണിക്കുന്നത്. ഇത് എൻ്റെ കമ്മൽ. ഇത് എൻ്റെ രണ്ടാമത്തെ ആങ്ങളെയും രണ്ടാമ ഐസാക്കും ഐസാക്കിൻ്റെ വൈഫും വന്നിട്ട് മക്കളെല്ലാം വന്നിട്ട് അവരും പോയി. അവർ പോയതിന് ശേഷം ഞാൻ എല്ലാം മേക്കപ്പെല്ലാം ആക്കി ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിന്. അവർ വരുമ്പോഴേക്ക് മേക്കപ്പൊന്നും ആക്കിയിട്ടില്ല. ഞാൻ ആക്കിയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് ഫോട്ടോ വീഡിയോസെല്ലാം എടുത്ത് അതെല്ലാം എനിക്ക് കാട്ടും. പിന്നെ അവിടേക്ക് പോയിട്ടാ കാലി ഫോട്ടോ വീഡിയോ മാത്രം വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എടുത്തതാണ്. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് പറയണോ? സൂപ്പറാ, കൊള്ളാമോ? പിന്നെ പെരുന്നാൾ വിശേഷം ഇത്ര തന്നെ മക്കളെ. പിന്നെ പിറ്റേ ദിവസം ഞമ്മ ആങ്ങളുടെ എൻ്റെ അനിയത്തി വന്ന് മാംഗ്ലൂരിൽ നിന്ന് സെറീന അങ്ങനെ വന്നിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് നേരം ഇവിടെയെല്ലാം ഇരുന്നിട്ട് വിഷയമെല്ലാം പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് എൻ്റെ ആങ്ങള ഇസാക്കും ഞാനും എൻ്റെ വലിയ ആങ്ങള ഇക്ബാലിൻ്റെ അടുക്ക് പോയി ഉപ്പളത്ത്. അങ്ങനെ അവിടെ പോയിട്ട് കുറേ നേരം സംസാരിച്ച് എൻ്റെ രണ്ടാങ്ങളമാരും ഞങ്ങളെല്ലാം സംസാരിച്ചിട്ട് പിന്നെ ഓൻ നാഷ്ടാക്കാത്ത വിടുന്നേ ഇല്ല രാത്രി. അങ്ങനെ പിറ്റേ ദിവസം പെരുന്നാളിൻ്റെ ദിവസമല്ല, പിറ്റേ ദിവസം അവിടെ പോയിട്ട് നാഷ്ട എല്ലാം ആക്കിയിട്ട് വന്നു. ഞങ്ങൾ നാഷ്ട വേണ്ടാന്ന് പറഞ്ഞു, ഓന് വിട്ടേയില്ല. അല്ലേ അത് നല്ല പൊലിസായി. ഞാൻ ഡ്രസ്സെല്ലാം സെയിലാക്കുന്നു, ചെറിയ കണക്ക് ബിസിനസ്സെല്ലാം ഉണ്ട് ഡ്രസ്സിൻ്റെ. അങ്ങനെ അങ്ങനെ കാട്ടിയിട്ട് ഫോട്ടോ എടുക്കുന്ന നിങ്ങൾക്കും കുറച്ച് കാട്ടി തന്നത്. ഒരു ഷോപ്പെല്ലാം ഉണ്ടാക്കണം വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. എന്തൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇപ്പോഴേ ഒരു പ്രാക്ടീസ് ഒന്നായിട്ട് എന്തെന്ന് ഞാൻ വിചാരിക്കുന്നത് മാത്രം മനസ്സിലായി. ഇത് ഞങ്ങളുടെ അടുക്ക് പിറ്റേന്ന് പോയത്.
പോയിട്ട് നമുക്ക് അൽഫാമും ബട്ടർ ചിക്കനും പൊറോട്ട എല്ലാം കൊണ്ടുവന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഐഷിന് കൊസിയായിട്ടുണ്ട്. ഇത് എൻ്റെ വലിയ ആങ്ങള, അത് അനിയത്തി. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു. എൻ്റെ ആങ്ങളെയും ഞാനും സെറീനയും ഫാത്തിമയും ഐഷു എല്ലാം കൂടി. പിന്നെ ഐഷു പാട്ടെല്ലാം പാടിക്കൊണ്ട് വന്നു വീട്ടിലെത്തോളം. പിന്നെ ഇത്ര തന്നെ മക്കളെ വിശേഷം. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അള്ളാ. ഇത് ഫാത്തിമേൻ്റെ മൈലാഞ്ചി കാണിക്കുന്നു. ഓക്കേ.